ഇന്ത്യ കാനഡ റിലേഷൻ തകർത്തതിൽ കാനഡയിലുള്ള എൻ ഡി പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്കും അതിന്റെ അധ്യക്ഷനും വലിയ ഒരു പങ്കുണ്ടായിരുന്നു. ജഗ്മീത് സിംഗ് എന്ന് പറയുന്ന ഖാലിസ്ഥാൻ ഭീകരവാദി, ഇയാളാണ് ഇന്ത്യ കാനഡ ബന്ധം തകർത്തതിൽ വലിയൊരു പങ്ക് വഹിച്ചത്. അധികാര മോഹിയും സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ഒരു ഒരു കോമാളിയുമായിട്ടുള്ള കനഡിയൻ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യ കാനഡ ബന്ധം തന്നെ വളരെയധികം വഷളാക്കിയ ജഗ്മീത് സിംഗിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കാരോട് കളിച്ചാൽ എന്തുണ്ടാകുമെന്ന് ഇന്ത്യക്കാർ തന്നെ ഈ സിഖ് ഭീകരവാദിക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സിഖുകാരുടെ വോട്ട് പോലും കിട്ടാതെ പൊട്ടിപ്പൊളിഞ്ഞ് തോറ്റ് തുന്നം പാടി കാനഡ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വനവാസം വിധിച്ചിരിക്കുകയാണ് ഇപ്പോൾ കാനഡയിലെ ജനങ്ങൾ. ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന ഖാലിസ്ഥാൻ അനുകൂലമായിട്ടുള്ള കാനഡയിലെ പൊളിറ്റിക്കൽ പാർട്ടി, അതിന്റെ അധ്യക്ഷനായിരുന്നു ജഗ്മീത് സിംഗ്. ആ കാനഡയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഇയാൾ എം പി ആയിട്ട് ജയിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് ഇരുപത്തി ആറ് സീറ്റുകൾ അങ്ങാണ്ട് ഇയാളുടെ പാർട്ടിക്ക് കിട്ടുന്നു. അതോടെ ജസ്റ്റിൻ ട്രൂഡോയുടെ ലിബറൽ പാർട്ടിക്ക് നിലനിൽക്കണമെങ്കിൽ ഈ എൻ ഡി പിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ കഴിയുന്നായി. അങ്ങനെ എൻ ഡി പിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ജസ്റ്റിൻ ട്രൂഡോ അധികാരം നിലനിർത്തുന്നു. എന്നാൽ പിന്നെ പിന്നെ പതിയെ പതിയെ നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റിൻ ട്രൂഡോയെ പോലും കൺട്രോൾ ചെയ്തുകൊണ്ട് ഇന്ത്യ കാനഡ റിലേഷൻസ് തന്നെ തകർക്കുന്ന നിലയിലേക്ക് എൻ ഡി പി എന്ന് പറയുന്ന പാർട്ടിയും അതിന്റെ തലപ്പത്തിരിക്കുന്ന ജഗ്മീത് സിംഗും മാറുകയാണ്. എന്നാൽ ഇപ്പോൾ നടന്ന കാനഡയിലെ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, നേരത്തെ തന്നെ കനഡിയൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ജസ്റ്റിൻ ട്രൂഡോ വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഒറ്റപ്പെടുന്നു. അയാൾ ഇനി മത്സരിക്കേണ്ട എന്ന് പാർട്ടി തീരുമാനിക്കുന്നു. അങ്ങനെ പകരം പുതിയ ഒരാളെ, അതായത് ലിബറൽ പാർട്ടിയിൽ കുറച്ചും കൂടി ജനപ്രീതി ഉണ്ടാകാനിടയുള്ള ഒരു പുതിയ ആളെ പാർട്ടി മുന്നോട്ട് അവതരിപ്പിക്കുകയാണ്. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയായിട്ട് മാർക്ക് കാർണി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ലിബറൽ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ ട്രംപ് കാനഡ പിടിച്ചെടുക്കണം, അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആക്കി മാറ്റണം എന്നൊക്കെ പറഞ്ഞ് നടത്തിയ ആ ഒരു ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടല്ലോ, ഇത് കാനഡയിൽ അമേരിക്കക്കെതിരായ ഒരു വികാരമുണ്ടായി. മാർക്ക് കാർണി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിനെ നല്ലപോലെ ഉപയോഗിച്ചു. അയാൾ ജനങ്ങളുടെ ഒരു രക്ഷകനായിട്ട് അവതരിക്കപ്പെടുന്നു. അങ്ങനെ പരാജയപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മാർക്ക് കാർണിയുടെ ലിബറൽ പാർട്ടിക്ക് നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളാണ് കിട്ടുന്നത്. പ്രതിപക്ഷ പാർട്ടി കൺസർവേറ്റീവ് പാർട്ടിയും അതുപോലെ തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന പിയറി പൊയ്ലിവർ അദ്ദേഹത്തിന് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളും കിട്ടി. അപ്പൊ അദ്ദേഹം ജയിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ കളി മാറിയത് ട്രംപിന്റെ ഭീഷണിയാണ്. അപ്പൊ ട്രംപിന്റെ ഭീഷണി വന്നപ്പോൾ കാനഡക്കാരെല്ലാവരും കൂടെ ഐക്യപ്പെട്ടു. അപ്പൊ ഈ ട്രൂഡോ മാറിയിട്ട് കാർണി വന്നതോട് കൂടിയിട്ട് പാർട്ടിയോടുള്ള വിദ്വേഷം ആളുകൾ മറന്നിട്ട് ഈ കാർണിയുടെ ഒരു പ്രതിച്ഛായ അത് വളരെയധികം ഗുണം ചെയ്തു ലിബറൽ പാർട്ടിക്ക്. അത് കാരണം അവർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് എൻ ഡി പിയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അഞ്ചോ ആറോ സീറ്റ് മാത്രമാണ് പാർട്ടിക്ക് ഇപ്പോൾ നേടാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പാർട്ടിയുടെ അധ്യക്ഷനും കൊടും ഭീകരനുമായിട്ടുള്ള ജഗ്മീത് സിംഗ് അടക്കം പരാജയപ്പെട്ടു. ബ്രിട്ടീഷ് കൊളംബിയയിലെ ബുർണാബി സെൻട്രൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ജഗ്മീത് സിംഗിനെ ലിബറൽ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ പരാജയപ്പെടുത്തി. ഈ പരാജയം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇയാൾ പാർട്ടിയുടെ അധ്യക്ഷ പദവിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്തു. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ വളരെ മോശം പ്രകടനമായിരുന്നു ഇയാൾ കാഴ്ചവെച്ചത്. ഇയാളുടെ എൻ ഡി പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും ഏറെക്കുറെ തകർന്നടിഞ്ഞു നിൽക്കുകയാണ്. ഈ എൻ ഡി പിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഈ ഇന്ത്യയുമായിട്ടുള്ള കാനഡയുടെ ബന്ധം മോശമായതോടെ ഇവരുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് ആയിരുന്ന ഇന്ത്യൻ വംശജർ തന്നെ എൻ ഡി പിയെ തള്ളി പറഞ്ഞു. അതിന് കാരണക്കാരനായിട്ടുള്ള എൻ ഡി പിയുടെ അധ്യക്ഷൻ ജഗ്മീത് സിംഗിനെ അവർ പരാജയപ്പെടുത്തി. കൺസർവേറ്റീവ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പ്ലാനിട്ടിരുന്ന ഇന്ത്യക്കാർ കൂടി എന്ത് ചെയ്തു? വോട്ട് സ്പ്ലിറ്റ് ആയി പോയിട്ട്, അതായത് മറ്റ് പാർട്ടികൾക്ക് സ്പ്ലിറ്റ് ആയി പോയിട്ട് അവിടെ ജഗ്മീത് സിംഗ് ജയിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും വോട്ട് ലിബറൽ പാർട്ടിയിലേക്ക് ഏകീകരിക്കപ്പെട്ടു. അതിലൂടെ ഈ ഒരു ഭീകരനായിട്ടുള്ള ജഗ്മീത് സിംഗിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും. കാരണം ഇന്ത്യ കാനഡ ബന്ധത്തെ വളരെ മോശമാക്കിയത് ഇയാളാണ്. ഇപ്പോഴത്തെ കാനഡയുടെ പ്രധാനമന്ത്രി കാർണി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തും, ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളും അവർ ആരംഭിച്ചു എന്നാണ് സൂചന. പക്ഷേ ജഗ്മീത് സിംഗിന് ചിത്രത്തിൽ എവിടെ ഉണ്ടാവില്ല. എൻ ഡി പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് പഴയ പ്രസക്തി ഉണ്ടാവില്ല. ഖാലിസ്ഥാൻ വാദത്തിന് എന്നേക്കുമായിട്ട് ഒരു വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഇന്ത്യക്കാരുടെ ഐക്യത്തെ നമ്മൾ കാണണം. സിഖുകാരും ഹിന്ദുക്കളും ബുദ്ധ വിശ്വാസികളും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ക്രിസ്ത്യൻ മത വിശ്വാസികളും മുസ്ലിമുകളും എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് ഇയാളെ പരാജയപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് കാരണം അവർക്ക് ഇന്ത്യയുമായിട്ട് ബന്ധം വേണം. ഇവിടെ നിന്ന് കാനഡയിൽ പോയവർ ഇവിടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നാട്ടിൽ വല്ലപ്പോഴും വന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ജനിച്ച നാടുമായിട്ട് കാനഡ നല്ല റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യയെ വെറുത്ത് ഇവിടെ നിന്ന് പോയവരൊന്നും അല്ലല്ലോ. മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാകും എന്ന് കരുതിയിട്ട് ഇന്ത്യയുമായി നല്ല റിലേഷനിൽ ഉണ്ടായിരുന്ന ഒരു രാജ്യം എന്ന നിലയിലേക്കാണ് കാനഡയിലേക്ക് അവർ പോകുന്നത്. എന്നാൽ ജഗ്മീത് സിംഗിനെ പോലത്തെ ഒരു ഖാലിസ്ഥാൻ ഭീകരവാദി അയാളുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും കാരണം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഈ തരത്തിൽ വഷളാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ അതിന് കൂട്ടു നിൽക്കൂ? ഒരിക്കലുമില്ല. അവരെല്ലാവരും കൂടി എന്ത് ചെയ്തു? അയാളുടെ കൊമ്പ് അങ്ങ് ഒടിച്ചു വിട്ടു. മാത്രമല്ല ഈ കാനഡ മുമ്പ് ആരോപിച്ചതുപോലെ നമ്മുടെ ഏജൻസികൾ, ഉറപ്പായും കയറി പണിയും. ജഗ്മീത് സിംഗ് ഇക്കണ്ട കോപ്രായങ്ങളൊക്കെ അവിടെ ഇരുന്ന് കാണിക്കുമ്പോൾ ഇന്ത്യ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും പണി കൊടുത്തിട്ടുണ്ടാവണം. അതായത് ഇന്ത്യക്കാരെ സ്വാധീനിക്കാൻ ഇന്ത്യ വിചാരിച്ചാൽ കഴിയും. അത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായും കാണാൻ കഴിയുന്നുണ്ട്. ഈ എൻ ഡി പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഇത്തവണ അടിച്ച് തകർത്തിരിക്കുന്നത് നമ്മൾ. എന്ന് വെച്ചാൽ അവർക്ക് ഇനി ഒരു എഴുന്നേൽപ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. ആ തരത്തിൽ ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ചിറ കരിഞ്ഞവളായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയോട് കളിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഇനി ശരിക്കും ഈ ഖാലിസ്ഥാൻ അനുകൂലിയായിട്ടുള്ള ജഗ്മീത് സിംഗ് മനസ്സിലാക്കാൻ പോവുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ മേളിലാണ് ഇന്ത്യ കുറെ മണ്ണ് വാരിയിട്ടത്. മറ്റൊരു വീഡിയോ വീണ്ടും വരാം.